ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു മസാല നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതെവിടെ ഒരു വലിയ സവാള ഒന്ന് കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്നത് ജീരകശാല അരിയാണ്. മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ മൂന്ന് കപ്പ് അരിക്ക് ഈ ഒരു വലിയ സവാള കറക്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ല വലിപ്പമുള്ള വെളുത്തുള്ളി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ള, വലിപ്പമുള്ള അല്ലിയാണ്. എന്നിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാനിതിവിടെ കട്ട് ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടി മാത്രം അതങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് എടുക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്കിവിടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള മുളകാട്ടാ. ഇതിപ്പോൾ ചെറുതാണെങ്കിലും നല്ല എരിവുണ്ട്. ഞാൻ മുന്നേ എല്ലാം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചമുളകാന്നുണ്ടെങ്കിൽ ചിലത് നല്ല വലിപ്പം ഉണ്ടാവും, ഒട്ടും എരിവുണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഇതെല്ലാം ഇവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പട്ടയാണ്. ചെറിയ കഷ്ണം പട്ട ചേർത്താൽ മതി. ഇതിൻ്റെ അളവൊന്നും കൂടി പോകണ്ട കേട്ടോ. ഇതെല്ലാം കൂടി പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു കുത്തലായിരിക്കും. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ഏലക്കായും പിന്നെ ഒരു രണ്ട് ഗ്രാമ്പു കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം കൂടി ഇവിടെ ചതച്ചിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാല നെയ്ച്ചോറ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ, ഇതിൽ നിന്ന് ഒരു കാൽ ഭാഗം അവിടെ വെച്ചിട്ട് ബാക്കിയുള്ളത് മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതിലേക്കൊരു മുക്കാൽ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ ഞാൻ ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ഒരു സവാള നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാള നല്ല ഗോൾഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയും വെച്ചിരിക്കാൻ എണ്ണയിലേക്ക് തന്നെ വെച്ചിരിക്കാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോട്ടാ. അങ്ങനെ ഞാൻ ഇത് ഇത് എണ്ണയിൽ നിന്ന് സവാളയെല്ലാം കോരി മാറ്റുന്നുണ്ട്.
അപ്പോൾ ഇതാ സവാളയെല്ലാം കോരി മാറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് ഓയിൽ കോരി എടുത്തിട്ടുണ്ടായിരുന്നു. അതിവിടെ കാണിക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ട് ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യുടെ അളവ് കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച ചൊവയിലൊന്ന് നന്നായിട്ട് മാറി വരട്ടെ. അതുവരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പച്ച ചൊവയില്ലേ അതെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സവാളയില്ലേ അതും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇത് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള ഒരുപാട് അങ്ങ് വഴറ്റി കളറൊന്നും മാറി വരുമൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് സവാള ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മുടെ സവാളയെല്ലാം നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാലര കപ്പ് വെള്ളമാണ് കറക്റ്റ് പരുവട്ടാ. പക്ഷേ ഞാനിവിടെ അഞ്ച് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ എനിക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ അര കപ്പ് വെള്ളം കൂടുതലായിട്ട് വേണം. നമ്മൾ അലൂമിനിയം പാത്രത്തിൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ എനിക്ക് നാലര കപ്പ് കറക്റ്റാണ്. ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ എപ്പോഴും എനിക്കൊരു അര കപ്പ് ഞാൻ കൂടുതൽ എടുക്കലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചെന്നല്ല, നിങ്ങൾ എടുക്കുന്ന അരിയുടെ ആ ഒരു കറക്റ്റ് അളവുണ്ടല്ലോ നിങ്ങളെന്നും വെള്ളം എടുക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഞാനിവിടെ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തു. എന്നിട്ട് പോരാന്ന് തോന്നി തോന്നിയിട്ട് വീണ്ടും കുറച്ച് കൂടി ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കുറച്ചൊന്ന് മുന്നിൽ നിൽക്കുന്ന ആ ഒരു പാകത്തിന് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കറക്റ്റുള്ള ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചോറിന് ഉപ്പ് കുറവായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങയിൽ നിന്ന് കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇത് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഇതിലേക്ക് ആ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ചെറുനാരങ്ങയുടെ തൊലിയില്ലേ, ഇതിൻ്റെ ആ ഒരു ചെറിയ പീസ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് കുറച്ച് ദിവസമായിട്ടുള്ള ചെറുനാരങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊലി എന്താ പറയുക, തൊലി കാണാനൊരു എന്തോ ഒരു പോലെയുണ്ട് കേട്ടോ. എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടതെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് കുറച്ചൊരു പഴകിയ ചെറുനാരങ്ങ ആയതുകൊണ്ടാണ് ഇതിൻ്റെ തൊലി ചേർത്ത് കൊടുക്കാത്തത്. നമ്മൾ എടുക്കുന്ന നല്ല ഫ്രഷ് ചെറുനാരങ്ങയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ആ ഒരു നാരങ്ങയുടെ തൊലി നല്ലൊരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ ഇതിൽ ചെറുനാരങ്ങയുടെ ഒരു കുരുപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആണ്.
അപ്പോൾ അത് ഞാൻ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസുമതി റൈസില്ലേ അതും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരി വെള്ളമെല്ലാം നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അരി കഴുകിയിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിവിടെ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതൊരു മൂന്ന് മിനിറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കൂടി പോകണ്ട കേട്ടോ, കുറച്ച് മതിയേ. അപ്പം ഞാൻ ഇതിവിടെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ നെയ്ച്ചോറ് നല്ലൊരു സ്മെല്ലാണ്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ഇങ്ങനെ മുഴുവനായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല നാടൻ പച്ചമുളക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇതിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു നാല് സോറി ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഇതിവിടെ തുറന്ന് നോക്കുന്നുണ്ട്. ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നാൽ മുഴുവനായിട്ടും വറ്റിയിട്ടില്ല. എങ്ങനെ പറയണ്ടതെന്ന് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും വെള്ളം മുഴുവനായിട്ട് വറ്റിയിട്ടില്ല. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിവിടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് മൂടി വേവിച്ചെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ചോറ് വേവാതെ വെള്ളം മുഴുവനും വറ്റിപ്പോകും. അപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ടൈം ഞാൻ പറയുന്നില്ല, ഓരോ അരിക്കും ഓരോ വേവായിരിക്കും. അങ്ങനെ ഞാൻ വീണ്ടും ഇതാ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു നമ്മൾ എന്താ പറയുക, നെയ്ച്ചോറൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നെയ്ച്ചോറായാലും ബിരിയാണിക്കായാലും ഇതുപോലെ ചോറ് തയ്യാറാക്കുന്ന സമയത്ത് ഒരുപാട് സമയം, ഒരുപാട് സമയമല്ല, ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ തവി കൊണ്ട് ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചോറങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ ഇളക്കി കൊടുക്കാവുള്ളൂ. അങ്ങനെ ഇതാ ലാസ്റ്റ് ഇതാ നമ്മുടെ ചോറ് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, വേറെ വേറെ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ, അതും അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ ബാക്കി വെക്കുന്നുണ്ട്. അത് നമ്മൾ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മുകളിൽ വിതറി കൊടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതാ ഈ ഒരു ചോറ് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു സവാളയും മല്ലിയിലയും ചോറിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കിട്ടാൻ വേണ്ടി കേട്ടോ. അങ്ങനെ ഇത് ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഏത് കറിൻ്റെ കൂടെയും കഴിക്കാം. നല്ല ടേസ്റ്റുള്ളതാണ് ഈ ഒരു മസാല നെയ്ച്ചോറ്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.